ഈ ആഴ്ച ഏതാണ്ട് 3-4 ജില്ലകളിലൂടെ യാത്ര ചെയ്തപ്പോഴേ എല്ലായിടങ്ങളിലും പനിയാണ്. പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിൽ കളമശ്ശേരി ഭാഗത്തൊക്കെ ഭയങ്കര പനിയാണ്. പനിച്ചൂടിലാണ് കേരളമെന്ന്, പകർച്ചവ്യാധി പേടിയിലാണ് കേരളമെന്ന്. ഓരോരോ രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ഡെങ്കിപ്പനി, എലിപ്പനി, അതുപോലെ തന്നെ നമ്മളില്ലാതെയായിപ്പോയി എന്ന് ചിന്തിച്ച കുറേ കാര്യങ്ങൾ, ചിക്കൻ ഗുനിയ പോലെ, അതുപോലെ മലേറിയ പോലെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓരോ സ്ഥലത്തിങ്ങനെ പൊട്ടിപ്പുറപ്പെടുകയാണ്. ഓരോരുത്തരിങ്ങനെ രോഗികളായിക്കൊണ്ടിരിക്കുന്നു. പനി ബാധിച്ച് കേരളത്തിൽ മരണം സംഭവിച്ചിരിക്കുന്നു. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കുന്നതോടൊപ്പം കൃത്യമായ മെഡിസിൻസൊക്കെ എടുക്കുന്നതോടൊപ്പം പ്രിക്വേഷൻസ് കൃത്യമായി പാലിക്കുന്നതോടൊപ്പം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആത്മീയമായ ചില കാര്യങ്ങൾ ചെയ്തു വച്ചാലേ നമുക്ക് ഇത്തരം കാര്യങ്ങൾ, ഇത്തരം പ്രയാസങ്ങൾ ബാധിക്കില്ലത്രേ. പകർച്ചവ്യാധികൾ തൊടില്ല പോൽ. അതായത് നമ്മളൊരു പ്രത്യേകമായ ഒരു വാക്ക് നമ്മുടെ വീട്ടിൽ എഴുതി സൂക്ഷിച്ചാൽ ആ വീട്ടിലേക്ക് പിന്നെ പകർച്ചവ്യാധി കടന്നു വരില്ല. അതുപോലെ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും, പ്രയാസരഹിതമായ ജീവിതം ഉണ്ടാകും, മക്കൾ വഴികേടിലാവില്ല. അതെന്താണ് എഴുതി വെക്കേണ്ടത്? അത് നമുക്ക് പഠിക്കണം. അതുപോലെ തന്നെ എല്ലാ പകർച്ചവ്യാധിയിൽ നിന്നും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന മനോഹരമായ ഒരു ആയത്തുണ്ട്, അതും പഠിക്കണം. മാരകമായ രോഗങ്ങളിൽ നിന്ന് പോലും നമ്മളെ കാത്തുരക്ഷിക്കുന്ന അതിഹൃദ്യമായ ഒരു സുന്ദരമായ ആയത്ത്, അതുകൂടെ നമുക്ക് പഠിക്കണം. അപ്പം ഇന്നത്തെ ഈ ഒരു വിഷയത്തിലൂടെ നമുക്ക് നല്ല ആരോഗ്യമുള്ള ലൈഫ് ഈ വിശുദ്ധമായ മുഹറം മാസത്തിൽ ഈ ആയത്തുകളൊക്കെ പതിവാക്കുന്നതിലൂടെ നേടിയെടുക്കാൻ കഴിയണം. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നമ്മായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? പനിയുള്ളവരൊക്കെ ഉണ്ടോ കൂട്ടത്തിൽ? ഉണ്ടോ? എല്ലാവർക്കും ഉള്ള ശിഫ നൽകട്ടെ. ഏതായാലും മനസ്സറിഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പനിക്കേസുകളില്ലേ, നമ്മുടെ കമൻസ് നോക്കിയാൽ തന്നെ എത്രയോ പേരാണ് പനി കൊണ്ട് ബുദ്ധിമുട്ടുന്നത്. അതെ, പനി കൂടിയിട്ട് എൻ്റെ കുട്ടി ICUവിലാണ്, അഡ്മിറ്റാണെന്നൊക്കെ പറഞ്ഞവർ. അള്ളാഹു എല്ലാവർക്കും പരിപൂർണ സൗഖ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ എന്തുകൊണ്ടിങ്ങനെ പകർച്ചവ്യാധി ഉണ്ടാകുന്നു? ഭൗതികമായ ചില കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുണ്ട്. നമ്മളിപ്പോൾ ആത്മീയമായ ചില കാര്യങ്ങൾ പറയട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇപ്പോൾ നമ്മളൊരു പുതുവർഷത്തിലേക്ക് കടന്നല്ലോ, ഈ പുതുവർഷത്തിലെങ്കിലും നമുക്ക് ഈ കാര്യങ്ങളിൽ നിന്നൊരു മാറ്റം ഉണ്ടായിട്ടില്ലെങ്കിൽ, ഇത് ഈ പകർച്ചവ്യാധിയിലൊന്നും നിൽക്കൂല, നിരന്തരം നമ്മൾ പ്രയാസപ്പെടും. നമ്മൾ ചിന്തിച്ച് നോക്കിയേ, ഓരോരോ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ നമ്മളെ പിന്തുടരുന്നുണ്ട്. കൊറോണ, അതിനു മുമ്പ് നിപ്പ, അതുപോലെ വെള്ളപ്പൊക്കം. ഇനി എന്താണ് വരാനിരിക്കുന്നതെന്ന് നമുക്കെല്ലാം നിശ്ചയമുണ്ടോ? ഒന്നുമില്ല. അത് ചില ആളുകളുടെ കയ്യിലിരിപ്പുകൾ കൊണ്ട് പ്രയാസങ്ങൾ ഇറങ്ങും, അദാബുകൾ ഇറങ്ങും, പ്രതിസന്ധികൾ ഇറങ്ങും, പകർച്ചവ്യാധികൾ ഇറങ്ങും. അത് ഈ പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ മാത്രമല്ല, അതായത് ഈ തെറ്റ് ചെയ്ത ആളുകളെ മാത്രമല്ല, അല്ലാത്ത ആളുകളെയും മൊത്തത്തിൽ ബാധിക്കുന്ന അവസ്ഥ ഉണ്ടാകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. 5 കാര്യങ്ങൾ ജനങ്ങളെ ഹലാലാക്കിയാലേ ഫഅലൈഹിമുദ്ദിമാർ, അള്ളാഹു അവർക്ക് അദാബിറക്കും, അള്ളാഹു അവർക്ക് പ്രയാസം ഇറക്കും എന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ഒന്നാമത്തെ എന്താണെന്നറിയോ? ചുരുക്കി പറഞ്ഞിട്ട് നമുക്ക് വിഷയത്തിലേക്ക് കിടക്കാം. ഒന്ന്, വൈദാ ശരിബുൽ ഖംർ, കള്ളുകുടി ജനറലൈസ് ചെയ്യപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ കള്ളുകുടിയൊക്കെ ഒരു പൊതു ചിന്തയായിപ്പോയി. ആ വലിയ കള്ളു കുടിച്ചാലൊക്കെ ഇപ്പം എന്താണെന്നുള്ള മൈൻഡായി. അതായത് ഒരു ലഹരിക്കടിമയായ ഒരു കുട്ടിയെ പിടിച്ചാൽ ചോദിക്കും, എന്താടാ എന്താ പ്രശ്നം എന്താ? അവൻ കള്ളു കുടിച്ചിട്ടാണ്. ആ കള്ളു കുടിച്ചിട്ടാണ്, എന്നാൽ കുഴപ്പമില്ല, ഞാൻ വലിയ MDMA ഒക്കെ ആണെന്ന് കരുതിപ്പോയി എന്നാണ്. യാ അല്ലാ, MDMA ആയാലാണ് തീവ്രതയുള്ളൂ, അല്ലാതെ കള്ളു കുടിച്ചാലൊന്നും പ്രശ്നമല്ല. കള്ളുകുടി ജനറലൈസ് ചെയ്യപ്പെടും, അത് പൊതുബോധമായി മാറി. അതായത് കള്ളുകുടിയെന്ന് മാത്രമല്ല, ഇങ്ങനത്തെ ഒരു കാലം, അതായത് തെറ്റുകളൊക്കെ നിസ്സാരവൽക്കരിക്കപ്പെടുന്നൊരു കാലം. പണ്ടൊക്കെ നമ്മൾ ചിന്തിച്ചിരുന്ന കുറേ തെറ്റെന്ന് ചിന്തിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, ഇന്നതൊക്കെ മാറി. ഇന്ന് അതൊന്നും ഇല്ലെങ്കിൽ തെറ്റെന്ന് പറയുന്ന കാലമാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പണ്ടത്തെ കല്യാണ വീട് നമ്മൾ ചിന്തിച്ചു നോക്കിയേ, എത്രത്തോളം ആത്മീയമായ ഒരു ബോധം അവിടെ നിറഞ്ഞിരുന്നു ഇല്ലേ? സുന്ദരമായി നടന്നുപോയി. അവിടെ ഈ അന്യ ആണും പെണ്ണും കൂടെ അഴിഞ്ഞാടുന്നൊരു വേദി പണ്ടത്തെ കല്യാണ വീട്ടിലുണ്ടെങ്കിൽ അയ്യേ എന്താണ് ഈ പിള്ളേർ കാണിക്കണത് എന്ന് നമ്മൾ പറയും. ഇന്നതില്ലെങ്കിൽ മക്കളെ ഡാൻസും പാട്ടൊന്നും ഇല്ലേടാ എന്ന് നമ്മൾ ചോദിക്കും. അങ്ങനത്തെ ഒരു കാലം വന്ന അതാ പറങ്ങുന്നാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അള്ളാഹിൻ്റെ ദീനിന് വിലവെക്കാത്ത കാലം. ഇനി ഈ ഒരു കാലഘട്ടത്തെക്കുറിച്ച് മുത്തുനബി പറയുന്നുണ്ട്, അവസാന കാലഘട്ടത്തിലെ മനുഷ്യൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? അവന് മിണ്ടാൻ പറ്റൂല. അതായത് ഇവൻ മിണ്ടിയാൽ ഇവൻ കുറ്റക്കാരനാണ്, മിണ്ടിയാൽ ഇവൻ കുറ്റക്കാരനാണ്. ഇന്നങ്ങനെയല്ലേ പണ്ഡിതന്മാർ ഈ വിഷയത്തെക്കുറിച്ചൊക്കെ വല്ലതും പറഞ്ഞാൽ കുറ്റം ആർക്കാണ്? മൊയ്ലിയാർ മൊയ്ലിയാരുടെ പാട് നോക്കും. മൊയ്ലിയാരുടെ പാടാണിത്, മൊയ്ലിയാർക്ക് ഇത് പറയാനാ മൊയ്ലിയാർ ഈ പണിക്കിറങ്ങിയത്, അല്ലാതെ പിന്നെ എന്താ മൊയ്ലിയാരുടെ പാട്? പറഞ്ഞു മനസ്സിലാകുന്നുണ്ടോ? പറയുന്നവൻ, സത്യം പറഞ്ഞു കൊടുക്കുന്നവൻ കുറ്റക്കാരനാകുന്നൊരു കാലമാണ്. അപ്പോൾ ഈ മദ്യപാനവും തോന്നിയവാസവും ജനറലൈസ് ചെയ്യപ്പെടുക, പൊതുവായി മാറുന്നൊരു കാലഘട്ടം വന്നാൽ അള്ളാഹുവിൻ്റെ അദാബ് ഇറങ്ങും. രണ്ടാമത്തേത് വൈദത്തഖദുൽ ഖിയാൻ, അതായത് ഈ നർത്തകികൾ, പെൺകുട്ടികൾ ഡാൻസ് ചെയ്യുന്ന ഒരു പ്രൊഫഷൻ, അത് എല്ലാ പരിപാടികളിലും ഇങ്ങനെ അമിതമായി വന്നാൽ അള്ളാഹിൻ്റെ അദാബ് ഇറങ്ങും. എന്നാലോചിച്ച് നോക്കി, അതിനകത്ത് ആൺകുട്ടികൾക്ക് ഡാൻസ് ചെയ്യാന്നല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ, അവർ ഔറത്താണ്, സൂക്ഷ്മത പാലിക്കേണ്ട ഒരു കാര്യമാണത്. പാരൻസ് ചിന്തിക്കുന്നില്ല. ഡാൻസിന് എല്ലാത്തിനും നമ്മൾ പറഞ്ഞേക്കാം, ഈ കുട്ടി അവൾ ഔറത്ത് പോലും മറക്കുന്നില്ല, അവൾ ഡാൻസ് ചെയ്യണം. ഞാൻ ഔറത്ത് മറച്ചാലും ഡാൻസ് ഇസ്ലാമിൽ പറ്റാത്ത കാര്യമാണ്. അന്യപുരുഷൻ്റെ മുമ്പിൽ പോലും നിന്നിങ്ങനെ ഡാൻസ് കളിക്കുക, ഒപ്പന കളിക്കുക, ഇതൊക്കെ ഏത് മതമാണ്? അന്യപുരുഷൻ്റെ മുമ്പിൽ നിന്ന് ഒപ്പന കളിച്ചാൽ അത് ഹലാലാവുമോ? മാപ്പിളപ്പാട്ടിട്ടൊക്കെ ഹലാലാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്? അങ്ങനെ ഒരു കാലഘട്ടം വന്നാൽ അള്ളാൻ്റെ അതാ ഇറങ്ങും. ചിലപ്പോൾ നമ്മൾ കളിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ കളിച്ചവരുള്ളത് കൊണ്ട് മൊത്തത്തിൽ അതാ ഇറങ്ങുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഫലം കിട്ടിയേക്കും. ആഖിറത്തിൽ ചെല്ലുമ്പോൾ അള്ളാഹു നീതി നടപ്പാക്കും, ഇവിടെ നമുക്കത് കിട്ടിയേക്കും. മൂന്നാമത്തേത് വൈദക്തഫർ റിജാലു ബിർ റിജാലി വന്നിസാഉ ബിന്നിസാ. ഓഹ്, വല്ലാത്തൊരു വർത്താനമാണ് മുത്തുനബി പറയണത്. അതായത് അവസാന കാലമാകുമ്പോൾ പുരുഷന് പുരുഷൻ മതിയാകും, പെണ്ണിന് പെണ്ണ് മതിയാകും. അങ്ങനെ ഒരു കാലഘട്ടം വരും ഇല്ലേ? ഇന്ന് ലെസ്ബിയനും ഗേ സെക്സും ഒക്കെ വ്യാപകമല്ലേ? ഒരു പയ്യന് തോന്നാണ്, ഓ എനിക്ക് പെണ്ണ് കെട്ടണ്ട, എനിക്ക് ഒരു ആണിനെ കെട്ടിയാൽ മതി, അവനത് മുമ്പോട്ട് കൊണ്ടുപോകാൻ. ഒരു പെണ്ണിന് തോന്നാണ്, എൻ്റെ പാർട്ട്ണറായിട്ട് ഇനിയൊരു ആണ് വേണ്ട, എനിക്കൊരു പെണ്ണ് തന്നെ മതി. ഇങ്ങനെ തോന്നുന്നൊരു കാലഘട്ടം 1500 കൊല്ലം മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ചിന്തിച്ചു നോക്കിയേ. ഇപ്പോൾ സ്വഹാബത്ത് ഇങ്ങനെ അത്ഭുതപ്പെടുക, നബി അങ്ങനെയൊക്കെ ഉണ്ടാവുമോ, അങ്ങനെയൊക്കെ സംഭവിക്കുമോ നബി എന്നാണ്. അവർക്കത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. പക്ഷെ ഇന്ന് അതൊക്കെ പറഞ്ഞ അതൊക്കെ ഗേ അല്ലേ, ലെസ്ബിയനല്ലേ എന്ന് പറയുന്നൊരു മൈൻഡിലേക്ക് നമ്മൾ എത്തി എന്നുള്ളതാണ്. അതാ പറഞ്ഞാൻ കാരണമാണ്. മറ്റൊന്ന് ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ദയ്യൂസ്. ദയ്യൂസ് ആരാ നബിയെ? ദയ്യൂസ് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അല്ലദീ ലാ യുബാലി മൻ ദഖല അലൈഹി മൻ ദഖല അലാ അഹ്ലി. സ്വന്തം ഭാര്യയുടെ കിടപ്പറയുന്ന ഒരുത്തൻ എണീറ്റ് പോണത് കണ്ടു കഴിഞ്ഞാൽ മിണ്ടാതെ നിൽക്കണവൻ. അല്ലെങ്കിൽ അതിന് ഇമാമിങ്ങൾ അർത്ഥം പറയുന്നുണ്ട്, മിണ്ടാൻ കഴിയാതെ പോയവൻ, അല്ലെങ്കിലോ സ്വന്തം ഭാര്യയെ ഒരു കാഴ്ചപ്പണ്ടാരം പോലെ ഒരുക്കി നാട്ടുകാരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കണ നെറികെട്ട ഭർത്താവ്, അവനാണ് ദയ്യൂസ്. ഇപ്പോൾ അതിൻ്റെ ഉദാഹരണമല്ലേ യൂട്യൂബ് ചാനലൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. യൂട്യൂബ് ചാനലുകളിൽ വന്ന് അന്യാണും, അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ ഇങ്ങനെ അഴിഞ്ഞാടുക, അത് നാട്ടുകാരെ കാണിക്കുക. തൻ്റെ ഭാര്യയുടെ കൊഞ്ചലും കുഴയലും അവരുടെ ചിരിയും കളിയും എല്ലാം കൊണ്ടുവന്ന് യൂട്യൂബിൽ ഇങ്ങനെ നിറയ്ക്കുക. ആളുകളിങ്ങനെ കണ്ടിട്ട് അതിങ്ങനെ ആസ്വദിക്കുക, അതിൻ്റെ ഇടയിൽ തെറി വിളിക്കുക. ഓ, ഈ തെറിവിളികളൊക്കെ ഇവരുടെ മക്കൾ കാണുന്നില്ലേ? ഒരു മാതൃകായോഗിയായ ഉമ്മയെ മക്കൾക്ക് കൊടുക്കേണ്ടതിന് പകരം ഈ പേക്കൂത്താണ് നിങ്ങൾ മക്കൾക്ക് കൊടുക്കുന്നതെങ്കിൽ ആ ഉമ്മാനെ മക്കൾ വലുതാകുമ്പോൾ പുറങ്കാല് കൊണ്ട് തട്ടൂലേ? ആ ഉമ്മാക്ക് വല്ല വില ഉണ്ടാവുമോ? ആ ഉമ്മാനെ അങ്ങനെ ആക്കി തീർത്ത മക്കളുടെ അഭിമാനം നശിപ്പിച്ച ഈ വാപ്പാക്ക് വല്ല വില ഉണ്ടാവുമോ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എന്തെല്ലാം പേക്കൂത്തുകളാണ് കാണിച്ചു കൂട്ടുന്നത്. അതായത് കിടപ്പറകളിൽ മാത്രം ഒതുങ്ങേണ്ട രഹസ്യങ്ങൾ പോലും പരസ്യമായി യൂട്യൂബിൽ നിന്ന് കാണാം. ആദ്യ രാത്രിയിൽ പാലും കൊണ്ട് പോവാണ്, എന്തേടാ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത ബാക്കിയും കൂടെ കാണിക്കായിരുന്നില്ല എനിക്കൊക്കെ? എന്തേ അത്രയും വെച്ച് നാണം അങ്ങോട്ട് വന്നു പോയില്ലേ? എത്ര മോശം സംസ്കാരമാണത്. ഈ ഒരു തോന്നിവാസത്തിനും ഈ ഒരു തെമ്മാടിത്തരത്തിനും ഈ മുസ്ലിം ഉമ്മത്തിലെ ആളുകൾ പോകുന്നതാണ് ഏറ്റവും വലിയ സങ്കടം. ഞാൻ പലപ്പോഴും ഇതിനെതിരെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പറയും, ഇത് മുസ്ലിമായി ജീവിച്ച് മരിക്കാൻ ആഗ്രഹിക്കുന്നവർ മാത്രം കേട്ടാൽ മതിയേ, അല്ലാത്തവർ കേൾക്കരുതേ. അല്ലാത്തവരോട് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. മുസ്ലിം ഐഡൻറ്റിറ്റിയിൽ വന്ന് മുസ്ലിമായി ജീവിച്ച് മരിക്കണം എന്ന് ആഗ്രഹിക്കണവർ മാത്രം കേട്ടാൽ മതി, അല്ലാത്തവർ കേൾക്കണം നമുക്കൊരു നിർബന്ധമില്ല. അവരോട് മാത്രമേ നമ്മൾ പറയണുള്ളൂ. ഒരാളെയും വ്യക്തിഗതമായി നമ്മൾ ആരെയും ഫോക്കസ് ചെയ്യണില്ല. ഇങ്ങനെ അഴിഞ്ഞാടുന്ന എല്ലാവരും സെയിമാണ്. ആദ്യം ഭയങ്കര നാണമായിരിക്കും, എൻ്റെ കെട്ടിയൊക്കെ വരാൻ ഭയങ്കര നാണാണ്. അതെ, അതങ്ങനെയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, തെറ്റുകളിൽ അഭിരമിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നാണമൊക്കെ അങ്ങ് പോവും. പെണ്ണിൻ്റെ നാണം പോയാൽ പിന്നെ എന്തിനു കൊള്ളാം അല്ലേ? അവളുടെ ഭംഗി തന്നെ ആ നാണമാണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസാണ്. എത്ര സുന്ദരാണ് അത്. ആദ്യം വരുമ്പോൾ എനിക്ക് നാണമാണ്, ഇക്കാക്ക എന്നെ പറഞ്ഞോ, പിന്നെ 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 ഇക്കാക്കാനെ കാണാനില്ല, അവൾ മാത്രമേ ഉള്ളൂ. ഓ, യാ അല്ലാ, സ്വന്തം ഭാര്യയെ മറ്റുള്ളവൻ്റെ മുമ്പിൽ കാഴ്ചപ്പണ്ടാരം പോലെ ഒരുക്കി നിർത്തുന്നവനെ നീ ദയ്യൂസാണ്, ദയ്യൂസാണ്. നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇറങ്ങുമ്പോൾ പകർച്ചവ്യാധിയും എല്ലാ സാധനങ്ങളും ഇങ്ങ് വരും, എല്ലാ അപകടങ്ങളും ഇറങ്ങും, എല്ലാ പ്രയാസങ്ങളും വരും. അപ്പോഴും നമുക്ക് പ്രൊട്ടക്ഷൻ വേണം അല്ലേ? നമ്മൾ ഈ സമയത്തൊക്കെ ഭൗതികമായ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വൃത്തി വേണം അല്ലേ? നല്ല വൃത്തി വേണം, നല്ല വെള്ളം കുടിക്കണം, നല്ല ഭക്ഷണം കഴിക്കണം. അതുപോലെ ഈ ഹോട്ടലുകളിൽ നിന്നുള്ള ഭക്ഷണമൊക്കെ പരമാവധി ഒഴിവാക്കുക. പലപ്പോഴും എനിക്കത് പാലിക്കാൻ പറ്റാറില്ല. യാത്രയൊക്കെ ആയതുകൊണ്ട് തന്നെ കൂടുതലും ഹോട്ടൽ ഫുഡൊക്കെ കഴിക്കുമ്പോൾ പ്രയാസമാണ്. കൂടുതലും യാത്രയിലായതുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യണം. നമ്മളൊക്കെ കൂടുതലും വീട്ടിലെ ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, നല്ല വെള്ളം കഴിക്കുക, നല്ല വെള്ളം കുടിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക. അതോടൊപ്പം തന്നെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസുണ്ട്. ചില രാത്രികളിൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ചില കാര്യങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങും. ചില രാത്രിയിൽ വബാ ഇറങ്ങും. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, പകർച്ചവ്യാധിയൊക്കെ ഭൂമിയിലേക്ക് ഇറങ്ങുന്ന ചില രാത്രികളുണ്ട്. അതേ സമയത്ത് മൂടി വെക്കപ്പെടാത്ത, ബിസ്മി ചൊല്ലി മൂടി വെക്കപ്പെടാത്ത പാത്രങ്ങളിൽ, വെള്ളങ്ങളിൽ ഇതിങ്ങനെ കയറുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എപ്പോഴും രാത്രി കിടക്കാൻ നേരത്ത് അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പാത്രമൊക്കെ മൂടി വെക്കുക. അത് ഭക്ഷണമാണെങ്കിലും ശരി, ഈ ഭക്ഷണമൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ ടേബിളിൽ വെച്ച് വാ മക്കളെ വന്ന് കഴിക്കുക, അങ്ങനെയല്ല. ഭക്ഷണം രാജാവാണ്, ഭക്ഷണം പിന്നെ വരാൻ പാടുള്ളൂ. എല്ലാവരും ഒരുമിച്ചിരുന്നതിന് ശേഷം ഭക്ഷണം കൊണ്ടുവരിക. അല്ലാതെ ഭക്ഷണമൊക്കെ വിളമ്പി വെച്ചിട്ട് എല്ലാവരും ക്ഷണിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അത് ഭക്ഷണത്തോട് കാണിക്കുന്ന അപമര്യാദയാണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. എല്ലാവരും ഇരിക്കുക, ഭക്ഷണം വിളമ്പുക, അല്ലാതെ വിളമ്പരുത്. അങ്ങനെ വെറുതെ തുറന്നങ്ങനെ ഇടേണ്ട സാധനമൊന്നുമല്ല ഭക്ഷണം, അതിന് വാല്യൂ ഉണ്ട്. അപ്പോൾ ഭക്ഷണം ബിസ്മി ചൊല്ലി മൂടി വെക്കുക, പാത്രം മൂടി വെക്കുക, ഏത് പാത്രമായിക്കോട്ടെ ആ പാത്രം മൂടി വെക്കുക, വെള്ളപ്പാത്രം മൂടി വെക്കുക. ഇതൊക്കെ മൂടി വെച്ചാൽ, ബിസ്മി ചൊല്ലി മൂടി വെച്ചാൽ അന്നത്തെ വബാ തട്ടിപ്പോകുമെന്ന് സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായിട്ട് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇനി നമ്മളൊരു ഒരു ഒരു ദുആ പഠിക്കുകയാണ്. ഇതൊരു ദുആയാണ്, അതോടൊപ്പം തന്നെ ഖുർആനിക ആയത്തും കൂടെയാണ് അല്ലേ? മഹാനായ ഹാഫിദ് സുയൂത്തി, ഇമാം സുയൂത്തി റഹിമഹുല്ല അവിടുത്തെ അർ റഹ്മത്ത് ഫി തിബ് എന്ന് പറയുന്ന മനോഹരമായ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. സൂറത്ത് യാസീനിലെ ഒരായത്ത്, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ഈ ആയത്ത് ഒരു ദിവസം 180 തവണ ഒരു മനുഷ്യൻ പതിവാക്കിയാൽ അവനെ പകർച്ചവ്യാധി തൊടൂല, അവനെ മാറാരോഗങ്ങൾ വരില്ല, അവന് പ്രയാസകരമായ രോഗങ്ങളോ പൈശാചികതയോ അവനെ തൊടില്ല. 180 തവണ. ഇനി എത്ര പറ്റിയില്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് എത്രയാണോ ചൊല്ലാൻ പറ്റുക അത് ചൊല്ലുക. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, മനോഹരമായ ആയത്താണ്. നാഥനായ റബ്ബിൽ നിന്നുള്ള രക്ഷയെ തേടിക്കൊണ്ടുള്ള പ്രാർത്ഥനയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നൊരു ഹദീസ് ഇമാം തിർമിദി ഉദ്ധരിക്കുന്നുണ്ട്. പ്രാർത്ഥന നമുക്ക് നാം അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് മാത്രമല്ല കാവൽ തരിക, അത്തരം പ്രയാസങ്ങൾ വരുന്നതിൽ നിന്നും കാവൽ തരുന്നതാണ്. അപ്പോൾ നമ്മളിതിപ്പോൾ എനിക്ക് പനിയൊന്നുമില്ല അങ്ങനെ ചൊല്ലാതിരിക്കേണ്ട, നമ്മൾ ചൊല്ലിക്കോ. അത്തരം അവസ്ഥ വരുന്നതിൽ നിന്ന്, അതായത് അങ്ങനെ ഒരു പകർച്ചവ്യാധി സംഭവിക്കുന്നതിൽ നിന്ന് അള്ളാഹു നമുക്ക് കാവൽ തരുമെന്നാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ നിന്ന് വ്യക്തമാകുന്നത്. മനസ്സിലായില്ലേ? മറ്റൊന്ന്, നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ശിഹാബുദ്ദീൻ അൽ ബുൽഖീനി റഹിമഹുല്ല അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുന്ന അതിമനോഹരമായൊരു കാര്യം ഹാഷിയത്തുൽ ജമലിൽ നമുക്കിത് കാണാം. അവിടെ നിന്ന് ഉദ്ധരിക്കുന്നുണ്ട്, ഈ പകർച്ചവ്യാധി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരാതിരിക്കാൻ, നമുക്കോ നമ്മുടെ ഇണയ്ക്കോ നമ്മുടെ മക്കൾക്കോ നമ്മുടെ ഉമ്മക്കോ വാപ്പക്കോ ആർക്കും പകർച്ചവ്യാധി ബാധിക്കാതിരിക്കാനായിട്ട് നമ്മളൊരു വെള്ള പേപ്പറിൽ ഒരു വചനം എഴുതുക. ഹയ്യുൻ സമദുൻ ബാഖി വലഹു കനഫുൻ വാഖി. ഹയ്യുൻ സമദുൻ ബാഖി വലഹു കനഫുൻ വാഖി. ഇത് നമ്മൾ കുത്തുബിയത്തിലൊക്കെ പറയാറുണ്ടല്ലേ, നമ്മുടെ ഉദ്ദേശങ്ങൾ സാഫല്യമായി കിട്ടാൻ, അതുപോലെ തന്നെ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ, രോഗങ്ങൾക്ക് ശമനമാകാൻ, അതുപോലെ മാരകമായ വിപത്തുകളിൽ നിന്ന് രക്ഷ നേടാനൊക്കെ ഈ ഒരു വരി നമ്മൾ കുത്തുബിയത്തിലൊക്കെ പറയലുണ്ട്. ഹയ്യുൻ സമദുൻ ബാഖി വലഹു കനഫുൻ വാഖി. ഇത് മനോഹരമായ ദിക്റാണ്. ഈ ദിക്ർ ഒരു പേപ്പറിൽ എഴുതിയിട്ട് നമ്മുടെ വാതിലിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലും, അതായത് ഫ്രണ്ടിലെ വാതിലിൻ്റെ ഭാഗത്ത്, ആരും കാണാത്തൊരു ഭാഗത്ത് നമുക്കിത് എവിടെയെങ്കിലും ഒട്ടിച്ച് വെച്ചാൽ ആ വചനം അങ്ങനെ ഇരിക്കുന്നിടത്തോളം നമുക്ക് അപകടങ്ങൾ സംഭവിക്കില്ല, വീട്ടിലേക്ക് പകർച്ചവ്യാധികൾ കയറി വരില്ല. അതുപോലെ തന്നെ മക്കൾ വഴിതെറ്റി പോകുന്നതിൽ നിന്ന് കാവലാണ്, സാമ്പത്തികമായ സ്ഥിരതയില്ലാത്തതിൽ നിന്ന് കാവലാണ്, അതായത് ദാരിദ്ര്യത്തിൽ നിന്ന് പോലും കാവൽ ലഭിക്കും എന്നാണ്. അതിമനോഹരമായൊരു ദിക്ർ എന്തുകൊണ്ട് ചെയ്തുകൂടാ? സിമ്പിളല്ലേ? ഹയ്യുൻ സമദുൻ ബാഖി വലഹു കനഫുൻ വാഖി. അങ്ങനെ എഴുതിയിട്ട് അങ്ങോട്ട് ഒട്ടിച്ച് വെച്ചേക്ക്, ബിസ്മി ചൊല്ലിയിട്ട് നല്ല നെയ്യത്തിലങ്ങ് ചെയ്ത് നോക്ക്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് തരും. ഇത് ഞാൻ വെറുതെ പറയല്ലേ, ഇത് ഇമാം മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ശിഹാബുദ്ദീൻ അൽ ബുൽഖീനി റഹിമഹുല്ലാ അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തി വെച്ച കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പല ആളുകളും ഉസ്താദെ ക്യാൻസർ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്, മറ്റു പല മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്, ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആയത്തോതാൻ തരണം എന്ന് പറഞ്ഞവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നതോടൊപ്പം ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ പതിവാക്കുക. സൂറത്തുൽ ഖസസിലെ 22 മുതൽ 28 വരെയുള്ള ആയത്തുകൾ, 22, 23, 24, 25, 26, 27, 28 കണ്ടോ, 7 ആയത്തുകൾ ഒന്ന് ഓതുക. അതെങ്ങനെ തുടങ്ങുന്ന? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലമ്മാ തവജ്ജഹ തിൽഖാഅ മദിയന ഖാല അസാ റബ്ബി അൻ യഹ്ദിയനി സവാഅ സബീൽ. ഇതാണ് സൂറത്ത് ഖസസിലെ 22-ാമത്തെ ആയത്ത്, അത് മുതൽ 28 വരെ ഓതുക. അതുപോലെ സൂറത്തുൽ ഫത്ഹിലെ 29-ാമത്തെ ആയത്ത്, അതായത് അവസാനത്തെ ആയത്ത് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് തുടങ്ങുന്ന ആയത്ത് ഓതുക. അതുപോലെ തന്നെ അലം നശ്റഹ് സൂറത്ത്, അലം നശ്റഹ് ലക സദ്റക്, ആ സൂറത്ത് ഓതുക. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ ഡെയിലി നിങ്ങൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലൊന്ന് പതിവാക്കി നോക്കിയേ, ക്യാൻസർ ഇൻഷാ അല്ലാഹ് അള്ളാഹു മാറ്റിത്തരും. അള്ളാഹിനെ കൊണ്ട് കഴിയാത്തതായിട്ടൊന്നുമില്ലല്ലോ. മരുന്ന് കഴിക്കണം കേട്ടോ, മരുന്ന് കഴിക്കണ്ടെന്നല്ല, നമ്മൾ ചെയ്യേണ്ട എടുക്കേണ്ട പ്രിക്കോഷൻസ് എടുക്കണം, മെഡിസിൻ കഴിക്കേണ്ട അടുത്ത് മെഡിസിൻ കഴിക്കണം. ആ കഴിച്ചുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ഫോളോ അപ്പ് ചെയ്താൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു റബ്ബുൽ ആലമീൻ മാരകമായ രോഗങ്ങളിൽ നിന്ന്, പകർച്ചവ്യാധികളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നമുക്ക് കാവൽ തരുമെന്നത് ഉറപ്പാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്കെല്ലാ പ്രയാസങ്ങളിൽ നിന്നും മുക്തമായ ജീവിതം നയിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ആദ്യത്തെ റസൂൽ ആരാണെന്നാണ് അല്ലേ? ആദ്യത്തെ റസൂൽ, ആദ്യത്തെ നബിയല്ല, അത് ആദം നബിയാണ് അല്ലേ? ഒരുപാട് ആളുകൾ തെറ്റി എഴുതിയിട്ടുണ്ട്. ആദ്യത്തെ റസൂൽ ആരാണ്? നബിയുല്ലാഹി നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം, ഷെയ്ഖുൽ അംബിയ അല്ലേ? നൂഹ് നബിയുടെ പ്രബോധനകാലമൊക്കെ നമുക്കറിയാം അല്ലേ? സുബ്ഹാനല്ലാഹ്, 950-ൽ പരം വർഷങ്ങൾ പ്രബോധനം ചെയ്തിട്ട് വളരെ വിരലിലെണ്ണാവുന്ന ആളുകളാണ് ഇസ്ലാമിലേക്ക് വന്നത്. 1000-ൽ പരം വർഷങ്ങൾ മഹാനവറുകൾ ജീവിച്ചിട്ടുണ്ട് നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാം. ഇന്നത്തെ ചോദ്യം, നൂഹ് നബിയുടെ ഒരു മകൻ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചപ്പോൾ നൂഹ് നബിയുടെ വാക്കുകളെ തട്ടിയിട്ട് ഞാൻ മലയുടെ മുകളിൽ കയറിക്കോളാം, എന്നെ വെള്ളപ്പൊക്കമൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞ് മലയുടെ മുകളിൽ കയറിയൊരു മോനുണ്ട്. നൂഹ് നബിയുടെ മകൻ, വഴിതെറ്റിപ്പോയൊരു മകൻ, ആ മകൻ്റെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഉമ്മ നമ്മുടെ ചെമ്പറയ്ക്ക്, എറണാകുളം ചെമ്പറക്കയിൽ നിന്ന് വിളിച്ചിരുന്നു. ഉംറക്ക് പോകുന്ന വിവരം പറഞ്ഞു. അള്ളാഹു റബ്ബുൽ ആലമീൻ നല്ല ആരോഗ്യത്തോടെ ആഫിയത്തോടെ അമലുകളൊക്കെ പൂർത്തീകരിച്ച് തിരിച്ചെത്താൻ തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ ഹജ്ജിന് പോയ ഒരുപാട് ആളുകൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവർക്കൊക്കെ ആഫിയത്ത് കൊടുക്കട്ടെ. അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്കൊക്കെ കാവൽ നൽകട്ടെ. എത്ര എത്ര ആളുകളാണ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത്. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ നീ പൂർത്തീകരിക്കണേ തമ്പുരാനെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ പ്രയാസങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് മുക്തി നൽകണേ തമ്പുരാനെ. ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് സമാധാനം നൽകണയല്ല. പകർച്ചവ്യാധികളിൽ നിന്ന്, മാരക രോഗങ്ങളിൽ നിന്ന് നീ ഞങ്ങൾക്ക് കാവലേകണയല്ല. ക്യാൻസർ കൊണ്ട്, ട്യൂമർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, സലാമത്ത് നൽകണയല്ല. അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായവരുണ്ട്, നീ രക്ഷ നൽകണേ തമ്പുരാനെ. മാനസികമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് കാവൽ നൽകണയല്ല. ശ്വാസം മുട്ടുകൊണ്ട് മറ്റു പല പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, എല്ലാവർക്കും നീ ആജിലും കാമിലുമായ സൗഖ്യം നൽകണയല്ല. പടച്ചവനെ, ഹൃദ്രോഗങ്ങളിൽ നിന്ന് കാക്കണയല്ല. ഹൃദയത്തെ ബാധിച്ച റിയാ, ഹസദ്, ഉജ്ബ് പോലുള്ള അംറാദുൽ ഖുലൂബിൽ നിന്ന് കാവൽ നൽകണയല്ല. നിനക്ക് വേണ്ടി അമല് ചെയ്യാൻ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. അർഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, പടച്ചവനെ നീ ഞങ്ങളുടെ മുറാദുകൾ ഹാസുലാക്കണയല്ല. ഈ സദസ്സിൽ പങ്കെടുത്ത് ഈ സദസ്സിനെ ചേർത്ത് പിടിച്ച് ഇതിൽ കമൻറ്റ് ചെയ്ത് സങ്കടങ്ങൾ അറിയിക്കുന്ന ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ നീ കൈവടിയല്ല തമ്പുരാനെ. അർഹമുറാഹിമായ റബ്ബേ, മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല.
ഗർഭിണികളായ ഒരുപാട് സഹോദരങ്ങൾ സുഖപ്രസവം നൽകണേ അല്ലാ. യാ റബ്ബന, ഞങ്ങളുടെ പൊന്നുമക്കളെ നന്നാക്കണേ അല്ലാ, ശോഭനമായ ഭാവി നൽകണേ അല്ലാ, അദബുള്ളവരാക്കണേ അല്ലാ. ഉമ്മാനെയും വാപ്പാനെയും വേദനിപ്പിക്കുന്ന മക്കളാക്കല്ല തമ്പുരാനെ. ഞങ്ങളുടെ ജോലിയിൽ ബറക്കത്ത് ചെയ്യണയല്ല, തൊഴിലില്ലാത്തവർക്ക് ഹൈറായ തൊഴിൽ കൊടുക്കണയല്ല, പ്രവാസികൾക്ക് ബറക്കത്ത് ചൊരിയണയല്ല. യാ റബ്ബന, കടങ്ങൾ നീ ഏറ്റെടുക്കണയല്ല. പടച്ചവനെ, പുണ്യഭൂമിയിൽ ചെന്നണയാൻ ഞങ്ങൾക്കെല്ലാവർക്കും പലയാവർത്തി തൗഫീക്ക് നൽകണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ യാ അല്ലാ, അവരുടെ യാത്ര നീ എളുപ്പമാക്കണേ തമ്പുരാനെ. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണയല്ല, പെട്ടെന്ന് വിളിക്കല്ലയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും നിൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് കൃത്യം 7:30 മണിക്കുള്ള മജ്ലിസിൽ മറക്കാതെ എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.